നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അല്ലാഹു തആല നമുക്ക് കൂലി തരും, എല്ലാത്തിനും കൂലി തരും. നമ്മളിൽ എത്ര പേർക്ക് അറിയും മുറ്റം അടിച്ചു വാരിയാൽ ഈമാൻ കൂടുമെന്ന്? മുറ്റടിച്ചു വാരിയാൽ ഈമാൻ കൂടും. എന്താ കാരണം? അന്നവാഫത്ത് മിനൽ ഈമാൻ എന്ന് ഹദീസിലുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹദീസിലുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ്. ബാത്റൂം കഴുകിയാൽ ഈമാൻ കൂടും. ഈമാൻ കൂടുന്ന ഒരു അമലാണ് ബാത്റൂം കഴുകലെങ്കിൽ അതിന് നമ്മൾ എന്തിനാ വേറൊരാളെ കാത്തുക്കണത്? നമ്മക്കാണ് ചെയ്താ പോരെ. ആർക്കാ അപ്പൊ ഈമാൻ കിട്ടിയാ തികയാ? ഒരു മനുഷ്യന് ഈമാൻ കിട്ടിയാ തികയില്ലല്ലോ. അതുകൊണ്ട് അത് നമ്മളാണ് ചെയ്താ മതി. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അന്നദാഫത്തു മിനൽ ഈമാൻ, അത്തഹൂറു ശത്രുൽ ഈമാൻ. ഇങ്ങനെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിഷയങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സ്വർഗീയമായ ഒരു അമലായി പരിശുദ്ധമായ കുടുംബജീവിതത്തെ നമ്മൾ കാണണം. മൻ അറാദ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസ്വിൽ റഹിമഹു. പരിശുദ്ധമായ എല്ലാ ദിവസങ്ങളിലെയും പ്രധാനപ്പെട്ട ഇബാദത്തായി കുടുംബബന്ധം ചേർക്കുന്നതിനെ കുറിച്ച് പറയും. ഇപ്പൊ പെരുന്നാളിന്റെ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിലത്തുർ റഹം എന്ന കുടുംബബന്ധം ചേർക്കല്. ഒരു സഹാബി ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങട്ട് നേരങ്ങത്തിലാണ്, ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ലെങ്കിലോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് നേരങ്ങത്തിലാ, പക്ഷെ ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ല, അപ്പോളോന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, ഓല് ചൂടുള്ള വെണ്ണൂർ തിന്നുന്ന മനുഷ്യന്മാരായി മാറി എന്ന് പറഞ്ഞു. ഓല് തിജ്ജുന്നതിനെ നമ്മളെന്താ കാട്ടുക? ഇജ്ജ് തിന്ന് ചെയ്യുന്നുണ്ടാന്നർത്ഥം. എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്നതാണ് ശരി. മറ്റൊരാളെ മാറ്റാൻ നമുക്ക് കഴിയില്ല, ഞമ്മക്ക് മാറാനേ കഴിയുള്ളൂ. ഞാൻ ഈ പറഞ്ഞങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. ഒരാളെ മാറ്റാൻ നമുക്കൊരിക്കലും കഴിയില്ല. ഒരാടിനെ കൊടുന്നിട്ട് നല്ലൊരു ഒരു ബക്കറ്റില് കഞ്ഞിവെള്ളവും പുണ്ണാക്കും ഒക്കെ കൂടിയും കലക്കിയിട്ട് ആടിന്റെ തല ഇങ്ങനെ പിടിച്ച് താത്തി കൊടുക്കാനേ പറ്റുള്ളൂ. വലിക്കല് ആടന്നെ വലിക്കണം, എന്നാലേ ഈ സംഗതി മേലക്കാണ് കയറുള്ളൂ. വേറൊരു മനുഷ്യനെ നന്നാക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ നമുക്ക് കഴിയില്ല. നമുക്ക് നന്നാവാനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുമേ സാധ്യമുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ശൈത്താന്റെ ഒരു പരിപാടിയുണ്ട്. എന്താ ശൈത്താന്റെ പരിപാടി അറിയോ നിങ്ങള്? ന്യായം പറഞ്ഞു തരിക എന്നൊരു പരിപാടി. ഒരു വയസ്സനും ഒരു കുട്ടിയും തമ്മിൽ തെറ്റി. ഒരു ചെറിയ കുട്ടി ഒരു വയസ്സനും തമ്മിൽ തെറ്റി. എന്നാല് ശൈത്താൻ അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വയസ്സന്റെ അടുത്ത് ചെന്നിട്ട് പറയും, എന്തായാലും ഇപ്പൊ നിങ്ങളൊരു വയസ്സനല്ലേ, ആ കുട്ടി നിങ്ങളോട് ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്ന് പറയും. അപ്പൊ മൂപ്പർക്കും തോന്നും, ആ അത് ശരി തന്നെ, ഞാനൊരു വയസ്സൻ തന്നെയാണ്, ആ കുട്ടി ചെയ്തത് ശരിയായില്ല. കുട്ടിയുടെ അതേ ശൈത്താൻ പിന്നെ ചെല്ലും. എന്നിട്ട് പറയും എന്ത്, എന്തായാലും അയാള് നാളും പ്രായമൊക്കെ ഉള്ള കുറെ അനുഭവ സമ്പത്തൊക്കെ ഉള്ള ഒരു മനുഷ്യനല്ലേ, അയാൾ എന്നോട് ഈ ചെയ്തത് ശരിയായില്ല, ഇജ്ജൊരു ചെറിയ കുട്ടിയല്ലേ എന്നറിയാം. അപ്പൊ കുട്ടിക്കും തോന്നുന്നത് അത് ശരിയാ, ഞാൻ ഒരു ചെറിയ കുട്ടിയാണ്, അയാൾ ചെയ്തത് ശരിയായില്ല. എപ്പോഴും മറ്റോര് ചെയ്തത് ശരിയായില്ല എന്നാണ് ഞമ്മക്ക് തോന്നല്, ഞമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നലില്ല. എന്ന് നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ പറ്റുമോ? അന്ന് നേരാവും, ഏത് മനുഷ്യനും നേരാവും. ഇപ്പൊ ഖുർആനിലെ ആദം സന്തതികളെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരായത്തുണ്ട്. വലക്കത് കറംന ബനി ആദമ, ആദമിന്റെ മോനെ ബഹുമാനിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ താല്പര്യം. മനുഷ്യൻ എന്നതിന് ഖുർആനിൽ വേറെ വാക്കുണ്ടല്ലോ. ഖുർആനില് ഇൻസാന്, നാസ്, ബഷർ തുടങ്ങിയ വാക്കുകളൊക്കെ മനുഷ്യൻ എന്നതിന് ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെന്തിനാ ആദം സന്തതിയെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്? ബഹുമാനത്തിന്റെ കാരണം ആദം വല്ലിപ്പാന്റെ മകനായി എന്നതാണ് ബഹുമാനത്തിന്റെ കാരണം. ആദം വല്ലിപ്പാന്റെ മക്കളെന്നല്ലേ ഇപ്പൊ നമ്മളെല്ലാരും. പിന്നെന്താ പവിത്ര പറയാനുള്ളത്? അത് പറയാൻ മാത്രമുണ്ട്. ഓൻ വാപ്പാന്റെ കുട്ടിയാണ് എന്ന് പറയപ്പോ വാപ്പാന്റെ സ്വഭാവം ഉണ്ടായാല്, നിങ്ങൾ ശ്രദ്ധിക്കണേ, വാപ്പാന്റെ കുട്ടിയാണ് എന്ന് പറയും, വാപ്പാന്റെ സ്വഭാവം ഉണ്ടായാല്. ആദം വല്ലിപ്പാന്റെ മോനായാൽ ബഹുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആദം വല്ലിപ്പാന്റെ സ്വഭാവം ഉണ്ടായാൽ. എന്താ ആദം വല്ലിപ്പാന്റെ സ്വഭാവം എന്നറിയാം നിങ്ങൾക്ക്? ആദം വല്ലിപ്പാനോട് സ്വർഗത്തു നിന്ന് അല്ലാഹു തആല ഒരു കനി പറിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഹവ്വാ ബി റളിയല്ലാഹു അൻഹയെ പിശാച് ശിപ്പാക്കിയിട്ട് ആ മരത്തുമ്മ കയറി. ഖുർആൻ അത് മറന്നിട്ട് ചെയ്തതാണ്. ഫലം യജിദ് ലഹു അസ്മ എന്നതിനെ കുറിച്ച് പറയുകയും ചെയ്തു. ആദം നബി സ്വർഗത്തുനിന്ന് ഭൂമിക്ക് പോയി. ഭൂമിയും കഴിഞ്ഞ് മഹ്ശറയ്ക്ക്. ഖിയാമത്ത് നാളിൽ കോടിക്കണക്കിന് മനുഷ്യന്മാരിങ്ങനെ നിൽക്കുമ്പോ ആദം വല്ലിപ്പാന്റെ അടുത്ത് ചെന്നിട്ട് പറയും, വല്ലിപ്പ, ഞങ്ങൾ മഹ്ശറയിൽ ഈ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കൊയങ്ങി, ഒന്ന് അള്ളാനോട് പറഞ്ഞിട്ട് ഹിസാബ് നടത്തി സ്വർഗത്ത് കാലം വേണ്ട നരകത്ത് കാലം വേണ്ട ഇവിടെ നിന്നാണ് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോ വല്ലിപ്പ പറയും, കുട്ടികളെ, ഞാൻ എന്റെ കാര്യത്തിൽ തന്നെ വലിയ ബേജാറിലാണ്.
തെറ്റല്ല എന്ന് ഖുർആൻ പറഞ്ഞ ഒരു അശ്രദ്ധയുടെ മേലിലുള്ള ഖേദം ദുനിയാവും കഴിഞ്ഞ് നാളെ ആഖിറം വരെ നീണ്ടു നിൽക്കുക എന്നതാണ് ആദം വല്ലിപ്പാന്റെ പ്രത്യേകത. ഇതാണ് ആദം നബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ നമ്മളൊരു 100% ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്താലും 24 മണിക്കൂറിനുള്ളിൽ ശൈത്താൻ അതിന്റെ ന്യായം പറഞ്ഞു തരും. ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മൾ ചെയ്തു, 24 മണിക്കൂറിനുള്ളിൽ ശൈത്താൻ വന്നിട്ട് പറയും, അതിപ്പോ അങ്ങനെ ആവുമ്പോ ഇങ്ങനെ അല്ലാതെ പിന്നെ ഇപ്പൊ എങ്ങനെയൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും. അപ്പൊ ഞമ്മക്കും തോന്നും അത് ശരിയാണ്, അങ്ങനെ ആവുമ്പോ അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. തൗബ ചെയ്യാൻ വരെ തോന്നൂല എന്നുള്ളത് നമ്മളൊരു വലിയ പരാജയമാണ്. ഒരു വേണ്ടാത്തൊരു കാര്യം ചെയ്താൽ അപ്പൊ തന്നെ എൻ്റെ അടുത്ത് അബദ്ധം പറ്റി സാരല്ല എന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ തോന്നൂല. അത് ചെയ്യാൻ തോന്നൂല എന്നുള്ളതാണ്. സമയം വൈകുന്നതിനനുസരിച്ച് ചെയ്യാൻ തീരെ തോന്നാതെയാവും. 24 മണിക്കൂറിനുള്ളിൽ പിശാച് അതിന്റെ ന്യായങ്ങൾ കൊണ്ടുവന്നു തരും എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ അടുക്കൽ പറ്റുന്ന അബദ്ധങ്ങളുടെ പേരിൽ നമുക്ക് ഖേദിക്കാൻ കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഉഷാറാണ്. കുടുംബജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സാമൂഹികമായ ജീവിതം, വ്യക്തിപരമായ ജീവിതം, എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. എല്ലാ കാര്യത്തിലും അങ്ങനെ. ഇബ്രാഹിം നബിന്റെ വേറൊരു ദുആ ഉണ്ട്. നാളെ മഹ്ശറയിൽ ഒരു മനുഷ്യൻ ഖേദിക്കേണ്ടി വരുന്ന ഒരു രംഗത്തെ കുറിച്ചുള്ള ഒരു ദുആ. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. പടച്ചോനെ, റബ്ബിലാ തുഹ്സിനി ഹീന യുബാസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവേ, ലാ തുഹ്സിനി, എന്നെ നീ ടെൻഷനാക്കരുതേ. ഹീന യുബാസൂൻ, ബീസത്തിന്റെ നാളില്, നാളെ ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് നീ എന്നെ ടെൻഷനാക്കരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവനല്ലാതെ. നോക്കി നോക്കി എല്ലാരും നോക്കി, ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കളും മുതലും ഉപകാരമില്ലാത്ത ദിവസം എന്നെ നീ ടെൻഷനാക്കരുതേ എന്ന് പറഞ്ഞാല് മക്കളും മുതലും ഉപകാരം ചെയ്യൂലെന്നല്ല.
അങ്ങനല്ലല്ലോ. മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നു തന്നെയാണ്. ആർക്ക്? ഇല്ലാമൻ അത്തല്ലാഹു ബിഖൽബിൻ സലീം. ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവന് ഉപകാരം ചെയ്യുമെന്നാണ്. നമ്മളോട് നമുക്കിപ്പോ എന്തിനാ കുട്ടികള്? നമുക്ക് കുറെ കുട്ടികളുണ്ടല്ലോ, എന്തിനാ കുട്ടികള്? അപ്പൊ നമ്മളെ കൽബി നമ്മളോട് ആദ്യം പറയുന്നത് വയസ്സാകുമ്പോ നോക്കാൻ എന്നാണ്. ഫസ്റ്റ് പറയാതാണ്, പ്രായമാകുമ്പോൾ നോക്കാൻ എന്നാണ്. വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, പ്രായമാകുമ്പോൾ നോക്കാൻ ഒരു കുട്ടിയുടെ ആവശ്യം അള്ളാഹു തആലക്ക് ഉണ്ടോ? ഇല്ലല്ലോ. നമ്മൾ കുട്ടിയായപ്പോൾ നമ്മളെ നോക്കിയ അള്ളാഹു തആല, നമ്മളെ ഉമ്മ നോക്കാൻ തുടങ്ങിയത് എപ്പോഴാ? പുറത്തേക്ക് വന്നതിന്റെ ശേഷമാണ്. ഒരു മനുഷ്യൻ ആദ്യമായി കണ്ണു തുറന്നു നോക്കുന്നത് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചാണ്. ആദ്യമായിട്ട് വെള്ളത്തിലാണ് കണ്ണു തുറക്കുന്നത്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി വെള്ളത്തിലാ കിടക്കണത്. ഇനി ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ സംഭവമുണ്ട്. ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഒരു സമയത്ത് സ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജങ്ങൾ ഉണ്ടാവും. ആ ബീജങ്ങൾ ഫെലൂപ്പിയൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു ട്യൂബിലൂടെ ഒരു വലിയ 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഓട്ട മത്സരം നടത്തുകയാണ്. ഭയങ്കര ഓട്ടാണ്. നമുക്ക് ഓട്ട മത്സരത്തിന്റെ ഗൗരവം കാണാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട്? നമ്മൾ കാണുന്ന ഓട്ട മത്സരം ഇവിടെയാണ്. വാസ്തവത്തിൽ ഒരു സമയത്ത് സ്രവിക്കുന്ന ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ വലുപ്പം എത്രയെന്ന് മനസ്സിലാക്കണം. അപ്പോളേ ഓട്ട മത്സരത്തിന്റെ ദൂരം കിട്ടുള്ളൂ. ആയാതി ഓട്ടാണ് ഓടുന്നത്, വലിയ ഓട്ടം, ലോകത്തെ ഏറ്റവും വലിയ കൂട്ടോട്ട മത്സരമാണ്. കോടിക്കണക്കിന് മനുഷ്യന്മാർ ഒരുമിച്ച് ഓടുന്ന ഓട്ട മത്സരം. ആ ഓട്ട മത്സരം കഴിഞ്ഞ് ഏറ്റവും മുമ്പിലെത്തിയ ഒരു അണു ഉമ്മയുടെ പക്വത എത്തിയിട്ടുള്ള അണ്ടവുമായി അടുക്കൽ ചെന്നിട്ട് ഒന്ന് വാതിലിൽ മുട്ടും. വാതിലിൽ മുട്ടുമ്പോ പാകമായ അണ്ടം വാതിൽ തുറന്നു കൊടുക്കും. എങ്ങനെ? ഇങ്ങനല്ല, ഉള്ളിലേക്ക് വലിയാണ് ചെയ്യണത്, ഇങ്ങനെ. ആ സമയത്ത് ഈ ചെന്ന സാധനം അണു അതിന്റെ മസ്തിഷ്ക കോശത്തെ മാത്രം, ബ്രെയിൻ കോശത്തെ മാത്രം ഉള്ളിലേക്ക് കടത്തുകയും ബാക്കി ഒഴിവാക്കുകയും ചെയ്യുന്നു. എത്രയാണ് പൈസ? അപ്പൊ എന്ത് ചെയ്യും? അണ്ടം അതിന്റെ വാതിൽ കൂട്ടി അതിന്റെ ഉള്ളിലേക്ക് ആക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ സാധനമാണ് ഇപ്പൊ ഈ നീച്ചെന്ന് പ്രസംഗിക്കണ ഞാൻ എന്ന് പറഞ്ഞ സാധനം. ഈ പറഞ്ഞ സാധനം അള്ളാഹു അല്ലാതെ വേറെ ആരും ഇതിന്റെ നിയന്ത്രണം നടത്തുന്നേ ഇല്ല.
അങ്ങനെ ഒരു മനുഷ്യൻ വളർന്ന് വലുതായി അവൻ പുറത്തേക്ക് വന്ന് ജീവിച്ച് എന്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നത്? നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. മര്യാദക്ക് 3 പ്രാവശ്യം വയറ്റുന്ന് പോയാലും നീച്ചിക്കാൻ പറ്റൂല. ഒരു 2 പ്രാവശ്യം ഛർദിച്ചാ പിന്നെ കുഴങ്ങിയിട്ട് നിൽക്കാൻ വയ്യ. അപ്പൊ ഈ വയറ്റുന്ന് പോയപ്പോ പോയ സാധനമാണ് നമ്മളെ നീപ്പിച്ച് നിർത്തിയതെന്നല്ല അതിന്റെ അർത്ഥം. എന്നിട്ട് നമ്മളിങ്ങനെ ഭയങ്കര അഹങ്കാരത്തിലാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഇങ്ങനെ മനുഷ്യനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ നിലക്ക് സംവിധാനിച്ച് നമുക്കാവശ്യമായ മുഴുവൻ കാര്യങ്ങളും അവൻ ചെയ്ത് നമ്മുടെ ഉമ്മയിലൂടെ നമ്മളെ അവൻ അള്ളാഹു തആല പുറത്തേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും ആരുടെയും നിയന്ത്രണത്തിലല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രമാണ്. ഒരു മനുഷ്യൻ പുറത്തേക്ക് വരുമ്പോഴേക്ക് അവന്റെ ഉമ്മയുടെ മാറിടത്തിൽ പാചകം ചെയ്ത ഭക്ഷണത്തെ അള്ളാഹു തആല ഒരുക്കി. പശുവിന്റെ പാല് നമ്മൾ കറന്നെടുത്താൽ കുട്ടിക്ക് കൊടുക്കണമെങ്കിൽ കാച്ചിട്ട് വേണം കൊടുക്കാൻ. വെള്ളം പാർന്ന് നേർപ്പിച്ച് കാച്ചി റെഡിയാക്കിയിട്ട് വേണം കൊടുക്കാൻ. മുലപ്പാല് കാച്ചി കൊടുക്കാറില്ല. കാരണം അത് കാച്ചിയ പാലാകുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഒരു കുട്ടി തൊട്ടിലിൽ കിടന്ന് ഉണരുന്ന സമയത്ത് 5 കിലോമീറ്റർ അപ്പുറത്താണ് ഉമ്മയെങ്കിലും ഉമ്മയുടെ മുലയിലേക്ക് പാലിറങ്ങി വരികയും എന്റെ കുട്ടി ഉണർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. ആരാണ് ഈ സംവിധാനമൊക്കെ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ നമ്മൾ കുട്ടിയായപ്പോ നമ്മളെ നോക്കിയ അള്ളാഹു തആലാക്ക് വയസ്സാവുമ്പോ നോക്കാൻ എന്തിനാ ഒരു കുട്ടി? അതിന്റെ ആവശ്യമില്ല. അത് നമുക്ക് വലിയൊരു ധാരണ പെശകാണ്. പ്രായമാവുമ്പോൾ നോക്കാൻ എന്നാണ് നമ്മൾ കുട്ടി എന്ന് പറയുമ്പോ ആദ്യം മനസ്സിലേക്ക് വരിക. അതിന് കുട്ടിന്റെ ആവശ്യമില്ല. അപ്പോഴാണ് ഐഡിയ കിട്ടിയത്, കുറെ സ്വത്തും മുതലും സൂപ്പർ മാർക്കറ്റും പരിപാടിയും ജ്വല്ലറിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനൊരു അനന്തരാവകാശി വേണ്ട, അല്ലെങ്കിൽ അന്യാധീനപ്പെട്ടു പോകൂലേ. രണ്ടാമത്തെ തോന്നലാണത്. ആരെ പറഞ്ഞത് അതിന് അനന്തരാവകാശി വേണമെന്ന്? ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യന്മാർ അമ്പിയാക്കളാണ്, അവർക്ക് അനന്തരാവകാശികളില്ല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സ്വത്തിൽ അനന്തരെടുക്കാൻ ആരുണ്ടായിട്ടില്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ലോകം ഭരിച്ച രാജാവാണ്, സ്വത്തിൽ അനന്തരെടുക്കാൻ. നഹ്നു മആശിറൽ അംബിയാഇ ലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമെടുക്കാത്തവരാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അനന്തരെടുക്കാൻ കുട്ടിനെ വേണ്ട. ഇനിയിപ്പോ അല്ല, ഉണ്ടായില്ല, എന്നിട്ട് അവസാനം ആരും ഉണ്ടായില്ല, കുടുംബത്തിൽ ആരും ഓന്റെ മുതലെടുക്കാനില്ല. അവസാനം ഗവൺമെന്റിക്ക് കണ്ടുകെട്ടിന്ന് എഴുതാ. എന്നാ മുങ്കർ നക്കീർ അലൈഹി വസ്സലാം വന്നിട്ട് ചോദിക്കോ, ആടാ ഇജ് കുറെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഗവൺമെന്റിക്ക് കൊടുത്തില്ലേ എന്ന് ചോദിച്ചാണ്ട് അടിച്ചോ? ഇല്ലേ, അത് നമുക്ക് വെറുതെ ധാരണ പെശകാണ്, അങ്ങനെയൊന്നും സംഭവിക്കൂല, അതൊന്നും ഉണ്ടാവില്ല. സ്വത്തിൽ അനന്തരെടുക്കാനൊന്നും കുട്ടിനെ വേണ്ട. പിന്നെ എന്തിനാ കുട്ടി? അത് തീരുമാനിച്ചാൽ ഈ ക്ലാസ് മുതലായി. എന്തിനാ ഞമ്മക്ക് കുട്ടി?
ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഹജ്ജിന് പോകണമെന്ന് പറയും ചിലര്. ആരോഗ്യം അനുവദിച്ചാൽ എന്താ പോരാ, ആരോഗ്യമില്ലാതെ അന്നെ കൊണ്ടുപോയി ഹജ്ജ് നിർവഹിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ എന്റെ റബ്ബിന് കഴിയൂലേ? കഴിയുമല്ലോ. പിന്നെന്തിനാ ആരോഗ്യത്തമ്മ കണക്ട് ചെയ്തിട്ടുള്ളത്? തൗഫീഖ് ഉണ്ടെങ്കിൽ അടുത്തൊല്ലം പോണെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. തൗഫീഖാണ് ഏറ്റവും പ്രധാനം, ആരോഗ്യമൊന്നും പ്രധാനപ്പെട്ടതല്ല. അതുകൊണ്ട് പ്രായമാകുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട, ചെറുപ്പത്തിൽ നോക്കിയ അള്ളാഹു തആലാക്ക് പ്രായമാകുമ്പോ നോക്കാൻ ഒരു പ്രയാസമില്ല. സ്വത്തിൽ അനന്തെടുക്കാൻ കുട്ടികളെ വേണ്ട, സ്വത്ത് ആരെങ്കിലും കൊണ്ടുപോയി എഴുതിയിട്ട് മഹ്ശറയിൽ ചോദ്യമൊന്നും ഉണ്ടാവില്ല. ആ യാതി പ്രശ്നമൊന്നും വിചാരിക്കണ്ട. പിന്നെ എന്തിനാ കുട്ടി? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിനാണ് കുട്ടി. എന്താ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞവര് നിങ്ങള്? ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല. ഓ, വലിയൊരു രംഗ. കോടിക്കണക്കിന് മനുഷ്യന്മാര് നാളെ മഹ്ശറിൽ ഇങ്ങനെ വരി നിൽക്കും. ഒരു ഭാഗത്ത് 90 വരികളിലായി മുത്തുനബിയുടെ ഉമ്മത്തുണ്ടാവും. 120 വരികളിലാണ് സ്വർഗത്തിലേക്ക് നിൽക്കുക. 120 വരി. അതിൽ 90 വരികളും എന്റെ ഉമ്മത്തായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മഹ്ശറയിൽ എന്റെ ഉമ്മത്തിന്റെ പെരുപ്പം കണ്ടുകൊണ്ട് ഞാൻ അഭിമാനം പറയുന്നതാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുത്തുനബി നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് അഭിമാനം പറയുന്ന വരിയിൽ നിർത്താൻ അള്ളാഹുവേ എനിക്ക് കുട്ടികളെ തരണേ എന്ന ലക്ഷ്യത്തിലല്ലാതെ ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ലെന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടിയല്ലാതെ മറ്റൊരാവശ്യത്തിനും നമുക്ക് കുട്ടികളെ ആവശ്യമില്ല. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ക്ലാസ് മുതലായി. വേറൊന്നിനും നമ്മൾ കുട്ടികളെ വേണ്ട, വേറുള്ളതൊക്കെ അള്ള നടത്തും. ഞമ്മ കുട്ടീന് ആവശ്യമുള്ള ഇതിനാണ്. 120 വരി സ്വർഗത്തിൽ നിൽക്കുമ്പോ 90 വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ നിൽക്കുമ്പോ അതിന് ഞമ്മളെ വക ഒരു സംഭാവന ഇല്ലെങ്കിൽ ഞമ്മളെന്തിനാ പറ്റുക? അതിനാ കുട്ടി, അതിനാണ് കുട്ടി. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെങ്കിൽ ആ കുട്ടി സ്വാലിഹാവാതിരിക്കൂല, ഉറപ്പല്ലേ?
ആ കുട്ടി സ്വാലിഹാവാതിരിക്കൂല, ആ കുട്ടി മാതാപിതാക്കൾക്ക് ഉപകാരമില്ലാതെ പോകൂല, ആ കുട്ടി മരണപ്പെട്ടതിന് ശേഷം വാപ്പാക്കും ഉമ്മാക്കും ദ്വാരക്കാതെ പോകൂല. ലക്ഷ്യം എപ്പോഴും കറക്റ്റായിരിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് ഭൂമിയിൽ വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭൂമിയിൽ വിജയമുള്ളത് ആ കാര്യങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് എല്ലാ വിഷയവും നബിതങ്ങളുമായി കണക്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കളും അതിലേക്കാണ്, കല്യാണവും അതിലേക്കാണ്, എല്ലാ വിഷയവും അതിലേക്കാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള സമർപ്പണമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഭാര്യയേക്കാൾ, വാപ്പാനേക്കാൾ, ഉമ്മാനേക്കാൾ, മക്കളെക്കാൾ, വീടിനേക്കാൾ, കച്ചവടത്തേക്കാൾ, എല്ലാറ്റിനേക്കാളും ഞാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതാകുന്നത് വരെ നിങ്ങൾ പരിപൂർണ മുഅ്മിനാകൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാനുള്ള കാരണം മുഹമ്മദീയ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം കുടുംബജീവിതം. അപ്പൊ എല്ലാം വിജയിക്കും, എല്ലാ കാര്യങ്ങളും വിജയിക്കും. ഇല്ലെങ്കിൽ എല്ലാ വിഷയവും പരാജയപ്പെടും. ഈ ഒരു ചിന്തയിലേക്ക് ഒരു മനുഷ്യനെത്തിയാല് ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വലിയ വലിയ ആനന്ദങ്ങളായി മാറും. ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ വലിയ വലിയ രസമുള്ള കാര്യങ്ങളും വലിയ വലിയ ആനന്ദങ്ങളുമായി മാറും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് കുടുംബജീവിതത്തിന് കുറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഭാര്യയോടൊരാള് നീ എന്റെ ഭാര്യയല്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഭാര്യ അല്ലാതെയായി. ഉമ്മാനോടൊരാള് 1000 പ്രാവശ്യം നിങ്ങൾ എന്റെ ഉമ്മ അല്ല എന്ന് പറഞ്ഞാലും അത് ഉമ്മ തന്നെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ മരണം വരെ അവശേഷിപ്പിക്കുന്ന ഏക അടയാളമാണ് ഉമ്മയുടെ അടയാളമാകുന്ന പൊക്കിൾ കൊടി എന്ന് പറയുന്ന പൊക്കിളിന്റെ ഭാഗം. നമ്മുടെ സെന്ററാണ് യഥാർത്ഥത്തിൽ പൊക്കിൾ എന്ന് പറഞ്ഞത്. കാല് മുതൽ മൂർധ വരെയുള്ള സ്ഥലത്തിന്റെ സെന്റർ ഭാഗത്തേക്കാണ് ഉമ്മയിൽ നിന്ന് കണക്ഷൻ വന്നിട്ടുള്ളത്. ലോകത്തൊരുപാട് കേബിളുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കേബിൾ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോ കല്ലിങ്ങനെ കുഴിച്ചിട്ടിട്ട് പച്ചയും ചോപ്പൊക്കെ പെയിന്റ് ചെയ്തിട്ട് OFC എന്ന് എഴുതിയിട്ടുണ്ടാവും. Optical fibre cable. ഇന്റർനെറ്റിന്റെ കണക്ഷനുകളും അതിന്റെ മെസ്സേജുകളും ഒക്കെ കടന്നു പോകുന്ന പൈപ്പാണ്. വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ആ ബോർഡിന്റെ അർത്ഥം. Optical fibre cable. കോടിക്കണക്കിന് ഡാറ്റകൾ ഒരേ സമയം ആ ചെറിയ പൈപ്പിനുള്ളിലൂടെ കടന്നു പോകും എന്നതാണ് അതിന്റെ പ്രത്യേകത. എന്നാൽ മനസ്സ് കണക്ഷൻ കൊടുക്കാനുള്ള കേബിള് പൊക്കിൾ കൊടിയല്ലാത്ത വേറൊരു കേബിളും ഇല്ല എന്നുള്ളതാണ്.
വേറൊരു കേബിളും മനസ്സ് കണക്ഷൻ കൊടുക്കാനില്ല. ഉമ്മാന്റെ മനസ്സ് കണക്ഷൻ തന്നിട്ടാണ് നമ്മൾ ഇത്ര വലുതായിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഒരു പെണ്ണ് തന്റെ ആഗ്രഹങ്ങൾ വരെ കുട്ടിക്ക് വേണ്ടിയിട്ടാണെന്നാണ് എല്ലാ ആഗ്രഹവും. ഒരു കുട്ടി ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് ഉമ്മാക്ക് തോന്നും രണ്ട് അച്ചിപ്പുളിങ്ങ കിട്ടിയാൽ തിരക്കുണ്ടായിരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുട്ടിയുടെ വളർച്ചയ്ക്ക് സിട്രിക് ആസിഡ് ആവശ്യമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. സിട്രിക് ഒരു ഉമ്മാക്ക് ഇങ്ങനെ ഗർഭമുള്ള സമയത്ത് രണ്ടെല്ലാം മുരിങ്ങൻ്റെ എവിടുന്നാ കിട്ടുക എന്നിങ്ങനെ പറയുകയാണെങ്കിൽ വിറ്റാമിൻ സി കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഉമ്മയുടെ ആഗ്രഹങ്ങൾ വരെ നമുക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ ഉമ്മാന്റെ വയറ്റിൽ വളർന്നു വന്നു. രണ്ട് മനുഷ്യന്മാരിങ്ങനെ അടുത്തിരിക്കുകയാണെങ്കിൽ തോളിലിങ്ങനെ അരമണിക്കൂർ കൈയിട്ടിരുന്നാൽ മെല്ലെ കൈയെടുത്തുകൊണ്ട് താഴത്തേക്ക് വിളിച്ചു കൊടുക്കും. കാരണം അരമണിക്കൂർ നമ്മളെ തോളിൽ ഒരാൾ കൈയിട്ടിരിക്കുന്നത് വരെ നമുക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ നമ്മൾ ഉമ്മാന്റെ വയറ്റില് താഴെ ഇറങ്ങാതെ 9 മാസം ഇരുന്നിട്ടുണ്ട് എന്ന് ആലോചിച്ചാൽ എല്ലാ പ്രശ്നവും തീർന്നു. 9 മാസം ഇരുന്നിട്ടുണ്ട്. എല്ലാവരും കല്യാണത്തിന് പോകുമ്പോ ഉമ്മാക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ബിരിയാണി തിന്നപ്പോൾ ഉമ്മാക്ക് ബിരിയാണി തിന്നാൻ പറ്റിയിട്ടില്ല. എല്ലാവരും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിർവഹിച്ചപ്പോൾ ഉമ്മാക്ക് അത് പറ്റിയിട്ടില്ല. ജീവിതത്തിലെ പല രാത്രികളും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളെ സ്നേഹിച്ച് വളർത്തുന്നതാണ് ഉമ്മ. ഉമ്മാക്ക് പകരം വെക്കാൻ ഉമ്മയല്ലാതെ വേറൊന്നുമില്ല, വേറൊന്നുമില്ല. ഉമ്മാക്ക് പകരമായിട്ട് വേറൊന്നുമില്ല, അത് ഉമ്മ മാത്രമേ ഉള്ളൂ. ഈ ലോകത്ത് മുറിയാത്ത ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ഉമ്മയോടുള്ള ബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ബന്ധം പോയാൽ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ബന്ധം പോകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ലോകത്തെ എല്ലാ വിഷയത്തിലും തർക്കാണ്. കൈ എവിടെ കെട്ടേണ്ടത്, കുനൂത്ത് ഓതണോ, തറാവി എത്ര റക്കാത്താണ്, അള്ളുണ്ട് എന്നുള്ള വിഷയത്തിൽ മാത്രം ഒരു സംശയവുമില്ല. എന്തേ കാരണം? അത് ഉമ്മ പറഞ്ഞതാണ് എന്നുള്ളതാണ് സംശയമില്ലാത്തതിന്റെ കാരണം. ഉമ്മയാണ് നമുക്ക് അള്ളാനെ പറ്റി പറഞ്ഞു തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഉമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അതാണ്, ഒരിക്കലും മുറിയാത്ത ബന്ധം. ആ ബന്ധം നമ്മൾ മുറിച്ചാ പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഉമ്മയോടുള്ള ബന്ധം, വാപ്പയോടുള്ള ബന്ധം, കുടുംബത്തോടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ വേറൊരാളെ പറ്റിയിട്ടല്ല ചിന്തിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താ വെച്ചാല്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ശ്രദ്ധിക്കായിട്ടല്ലല്ലോ ഓല് ശ്രദ്ധിക്കായിട്ടാണ് എന്നല്ല നമുക്ക് തോന്നുക. അതൊരു തെറ്റായ ധാരണയാണ്. വേറൊരാള് നമുക്ക് വേണ്ടി ശ്രദ്ധിക്കൂല, നമുക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. വേറൊരാൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ നേരാവൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നേരാവാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എനിക്ക് മാറാനേ കഴിയൂ, മറ്റൊരാളെ മാറ്റാൻ എനിക്ക് കഴിയില്ല.
ഞാനാണ് മാറേണ്ടത്, വേറൊരാളെ മാറ്റല്ല വേണ്ടത്. എനിക്കെന്തെല്ലാം വിഷയത്തിൽ മാറാൻ കഴിയുമോ ആ മാറ്റങ്ങളെ കുറിച്ച് ഞാൻ ചിന്തിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും വേണം. അപ്പോഴാണ് എല്ലാ പുരോഗതിയും ഉണ്ടാകുന്നത്. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും ആ വഴിയിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു മനുഷ്യനെ മാനസികമായും ശാരീരികമായും ആത്മീയമായും വളർത്താൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളെയും വെക്കുന്നുണ്ട്. കുടുംബജീവിതം ഉദാഹരണമായിട്ടെടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, തീർച്ചയായും എല്ലാ അമ്പിയാക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചര്യയാണ് വിവാഹം. എന്റെയും ചര്യയാണ് വിവാഹം. അതുകൊണ്ട് എന്റെ ചര്യയെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നവർ അവർ വിവാഹം ചെയ്ത് ജീവിച്ചു കൊള്ളട്ടെ എന്നാണ്. ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് കല്യാണങ്ങളുണ്ട്, ഒരുപാട് കല്യാണങ്ങളുണ്ട്. സയ്യിദുനാ ആദം അലൈഹി ഇസ്ലാമും ഹവ്വാ ബി റളിയല്ലാഹു അൻഹും തമ്മിലുള്ള വിവാഹം, നബിയും ഖദീജ ബിയും തമ്മിലുള്ള വിവാഹം, നബിയും ആയിഷ ബിയും തമ്മിലുള്ള വിവാഹം, അതിനു മുമ്പ് തന്നെ കഴിഞ്ഞു പോയ ഒരുപാട് കല്യാണങ്ങൾ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹാജറ ബിയെ വിവാഹം ചെയ്ത്, സാറാ ബിയെ വിവാഹം ചെയ്ത്, ചരിത്രത്തിൽ ഒരുപാട് കല്യാണങ്ങളെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് നല്ല കുടുംബജീവിതം. ഞാൻ ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, മറ്റൊരാൾ മാറണം, ഭാര്യ മാറണം എന്ന് ഭർത്താവ് ആഗ്രഹിക്കരുത്, ഭർത്താവ് മാറണം എന്ന് ഭാര്യ ആഗ്രഹിക്കരുത്, മക്കൾ മാറണമെന്ന് ഉമ്മി വാപ്പി ആഗ്രഹിക്കരുത്, ഉമ്മി വാപ്പി മാറണമെന്ന് ഭാര്യയും ഭർത്താവും ആഗ്രഹിക്കരുത്. ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് ഞാനാണ് മാറേണ്ടത്, ഇന്റെ അടുത്താണ് അബദ്ധം, ഞാനാണ് നേരാവാനുള്ളത് എന്ന ചിന്ത ഒരാൾക്കുണ്ടെങ്കിൽ അവനവൻ നേരാവാൻ തയ്യാറായാൽ ബാക്കി കാര്യങ്ങളെല്ലാം സുഖകരമായി നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അത്തരത്തിലുള്ള കുടുംബജീവിതം നയിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കട്ടെ. ഇരുവീട്ടിലും അള്ളാഹു നമ്മളെല്ലാവരെയും വിജയിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് ദുആ ചെയ്ത് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.